Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ video എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ മുകളിൽ തന്നെയുള്ള അടുത്ത് തന്നെയുള്ള ഒരു പാറയിലേക്കാണ് ഇന്നത്തെ യാത്ര. വളരെ അടുത്തെത്തി. അപ്പോൾ പാറയിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പം വഴിയെ പാറയുടെ വിശേഷങ്ങൾ കാണാം. കണ്ടോ ഗൈസ്, ഇതില്ല കാണുന്ന പാറയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ മൊത്തം പാറയാണ്. വീടിന് കുറേ മുകൾ കയറി വന്നു. ഇതിൻ്റെ പേരെന്താണെന്നറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഈ കാണുന്ന വൃക്ഷത്തിൻ്റെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ എത്താറായി, കുറച്ച് ദൂരമുണ്ട്. അതിൻ്റെ അകത്ത് കയറുന്നത് വലിയ കഷ്ടമാണ്. ഇവിടെയൊക്കെ റബ്ബറാണ് കേട്ടോ. ഇവിടെ ഏരിയ ഫുള്ള് റബ്ബറാണ്. ഈ കാണുന്നതാണ് പാറ. പാറയുടെ അടുത്ത് നമ്മളെത്തി. ആ പാറയുടെ മുകളിൽ തന്നെ ആയിട്ട് വലിയ വലിയെന്നല്ല വലിയ പാറയാണിത്. ഈ പാറയുടെ മുകളിൽ ചെറിയ പുളിമരമൊക്കെ ഉണ്ട്. നമുക്ക് ഇതിലേക്ക് കയറി പോവാം. കയറുന്നത് ടാസ്ക്കാണ്, വലിയ ടാസ്ക്കാണ്. അതിൻ്റെ മുകളിൽ കയറിയ അതിമനോഹരമായ കാഴ്ചകളാണ്. കണ്ടോ, ഇതിൻ്റെ പിറകിലൊരു വലിയ പാറയാണ്. കണ്ടോ, അപ്പോൾ അടുത്തെത്തിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇത്രയും മുകളിൽ ഞാൻ കയറിയിട്ടുണ്ട്. ഇനിയും ഇത്രയും പൊക്കം കൂടെ കയറാനുണ്ട്. അപ്പം കയറാനുള്ള വഴിയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്കൂടെയൊക്കെ നമുക്ക് വഴിമതിച്ച് കയറാം. കണ്ടോ ഗൈസ്, നമ്മൾ മുകളെത്താറായി. ഇനി കുറച്ചുകൂടെ കയറിയാൽ മതി. മുകൾഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിമനോഹരമായ ഒരു വ്യൂ ഇതിന് വേണ്ടി നിന്നാൽ കിട്ടും. പക്ഷെ ഭയങ്കര വെയിലാണ്, നിങ്ങൾ കാണാൻ കഴിയുമോ എന്നറിയില്ല. ഈ മരം കണ്ടോ, ഇത് ഒലട്ടി എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. ഇതുണ്ടോ, ഇതിൻ്റെ പൂ മുഴുവൻ പൊരിഞ്ഞു പോയിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോയെന്നറിയില്ല. ഇതാണ് കേട്ടോ ഗൈസ് നമ്മളെ നാട്. ഇത് വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ അത്രയും നേരത്തെയൊക്കെ മുളയായിരുന്നു, മുള. അത് മൊത്തം മുറിച്ച് കളഞ്ഞു.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാവരും video ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.